ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
അതിരപ്പിള്ളി ആനക്കയത്ത് കാറുകൾക്കും സ്കൂട്ടറിനും നേരെ കാട്ടാന ആക്രമണം. മലക്കപ്പാറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന രണ്ടു കാറുകൾക്ക് നേരെയാണ് ആനക്കയം പാലത്തിന് സമീപം വെച്ച് കാട്ടാന ആക്രമിച്ചത്. എറണാകുളം സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കിന് നേരെയും കാട്ടാന പാഞ്ഞടുത്തു. ഇവർ ബൈക്ക് ഉപേക്ഷിച്ചോടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ആനക്കയം പാലത്തിന് സമീപം വെച്ചായിരുന്നു സംഭവം. അതിരപ്പിള്ളിയിൽ നിന്നും മലക്കപ്പാറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന തമിഴ്നാട് സ്വദേശികളുടെ കാർ ആനക്കയം പാലത്തിന് സമീപത്തെ വളവിൽ വെച്ച് കാട്ടാനയുടെ മുൻപിൽ പെടുകയായിരുന്നു. ആന നിൽക്കുന്നത് കണ്ട് ഹോൺ മുഴക്കിയതിനെ തുടർന്ന് ഇവരുടെ കാറിന് നേരെ പാഞ്ഞടുക്കുകയും തുമ്പിക്കൈ കൊണ്ട് കാറിന്റെ ഗ്ലാസ് തകർക്കുകയും ചെയ്തു. ഭയന്നുപോയ ഇവർ കാർ നിർത്താതെ പോവുകയും ചെയ്തു. തുടർന്ന് പിറകിൽ വരികയായിരുന്ന കോതമംഗലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെയും സ്കൂട്ടറിന് നേരെയും ആന വരികയായിരുന്നു. ആന വരുന്നത് കണ്ട് സ്കൂട്ടർ ഉപേക്ഷിച്ച് യാത്രക്കാർ ഓടുകയും പുറകിൽ വന്നിരുന്ന കോതമംഗലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനെ ആന ആക്രമിക്കുകയുമായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്നവർ പേടിച്ച് ഒച്ചവെച്ചതിനാൽ ആന ആക്രമണത്തിൽ നിന്നും പിന്മാറി. ആക്രമണത്തിൽ കാറിനും ബൈക്കിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു.
അതിരപ്പള്ളി ആനക്കയം വാച്ച്മാൻ ആനക്കയം പാലത്തിന് സമീപം. ആ വാച്ച്മാൻ ആനക്കയം സാറേ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.